നമുക്ക് പാലക്കാട് വരെ പോയാലോ? ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ്.
ഈ യാത്രയുടെ ഉദ്ദേശം ചെറിയ കടമകൾ ചെയ്യാൻ ബാക്കിയുണ്ട്, അതെല്ലാം തീർക്കാനായിട്ടാണ്. ഇവിടെ നിന്ന് ഞാനും എൻ്റെ അമ്മയും മോളും കൂടിയാണ് പോകുന്നത്. അപ്പം മൂന്ന് പേർക്കുള്ള ടിക്കറ്റ് അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപയായിരുന്നു കേട്ടോ.
ബസ് യാത്ര.
എൻ്റെ life ഇൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. പക്ഷെ പലപ്പോഴും എനിക്ക് ബസ് യാത്ര നടക്കാറില്ല. കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഞാൻ ഈ ഒരു ബസ് യാത്ര. കൊച്ചിയിൽ നിന്നും പാലക്കാടും പാലക്കാട് നിന്നും കൊച്ചിയിലേക്കുള്ള യാത്രകൾ ഈ പതിമൂന്ന് വർഷത്തോളം ഞാൻ പല തവണകളായിട്ട് നടത്തിയിട്ടുണ്ടെങ്കിലും ഈ സ്ഥലമാണെങ്കിൽ കൂടി അതൊരു മനോഹരമായിട്ടുള്ള നിമിഷമാണ്. ഇതുപോലെ ചിപ്സൊക്കെ കഴിച്ച് കാറ്റൊക്കെ കൊണ്ട് പാട്ടൊക്കെ കേട്ട് വിൻഡോ സീറ്റിലിരുന്ന് പോകുന്നത് വല്ലാത്ത രസമാണ്. അങ്ങനെ ഉച്ചയായപ്പോഴാണ് തൃശ്ശൂരിലെത്തിയത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ല. പകരം തൽക്കാലത്തിന് വിശപ്പടക്കാനായിട്ടുള്ള ഒരു സ്നാക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഉണ്ടംപൊരിയും ഉള്ളിവടയാണ് വാങ്ങിച്ചത്. ഉണ്ടംപൊരി കുറച്ച് സ്വീറ്റ് ആയതുകൊണ്ട് അത് ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് മാത്രം ബാക്കി വെച്ച്, എനിക്ക് വേണ്ടാന്ന് തോന്നി. പിന്നെ ഞാൻ കഴിച്ചത് ഉള്ളിവടയാണ് കേട്ടോ. അത് ഞാൻ പകുതിയേ കഴിക്കാൻ പറ്റിയുള്ളൂ. അതൊരു പുളിയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ യാത്രയിൽ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതൊന്നും വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ അറിയാം. പിന്നെ നമുക്ക് ഉച്ചയായതുകൊണ്ട് എന്തെങ്കിലും കഴിക്കണ്ടേ, വിശന്നിരുന്നിട്ട് ഇനിയും എത്ര ദൂരം പോകാനുള്ളതാ എന്നുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് അങ്ങോട്ട് വിശപ്പടക്കാൻ വേണ്ടി മാത്രം കഴിച്ചതാണ്. ഞാൻ അങ്ങോട്ട് കുറച്ച് നേരം ഉറങ്ങിപ്പോയി. പെട്ടെന്ന് ഒരു സൗണ്ട് കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. വണ്ടി കൊണ്ടുപോയിട്ട് വേറൊരു വണ്ടീൻ്റെ പുറകെ കൊണ്ടുപോയി കുത്തേണ്ടതായിരുന്നു. Just miss. ഒരു മൂന്നര മണിയായപ്പോൾ നമ്മൾ നേരെ പാലക്കാട് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. അവിടെ ഇറങ്ങി നേരെ ഭക്ഷണം കഴിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരു രണ്ട് മീൽസും പിന്നെ ഒരു ഫ്രൈഡ് റൈസുമാണ് വാങ്ങിച്ചത്. കുഞ്ഞിന് മീൽസൊന്നും വേണ്ട, അവൾക്ക് ഫ്രൈഡ് റൈസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഫ്രൈഡ് റൈസും പിന്നെ ഒരു കൂടെ തന്നെ കഴിക്കാനായിട്ടൊരു ചിക്കൻ സിക്സ്റ്റി ഫൈവും വാങ്ങിച്ചു കേട്ടോ.
ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ചെന്നത് കുഞ്ഞിനൊരു ചപ്പൽ വാങ്ങിക്കാനാണ്. അവൾക്ക് കാലിൽ ചെറുവിരൽ ബെഞ്ച് വീണിട്ട് ചെറിയ ഒടിവുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു മാസം റെസ്റ്റിലായിരുന്നു. അങ്ങനെ ഇപ്പോൾ ബ്ലാസ്റ്ററൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഒരു ചപ്പലിട്ടിട്ടാണ് വന്നത്. പക്ഷെ അത് അവൾക്ക് ഭയങ്കര വേദനിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് അങ്ങനെ ബാറ്റയുടെ ഷോറൂമിൽ കയറി കുഞ്ഞിനൊരു ചെരുപ്പ് വാങ്ങിച്ചു. അപ്പോൾ അമ്മയ്ക്കും ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേർക്കും ചെരുപ്പൊക്കെ വാങ്ങിച്ചു. ഞാൻ എനിക്കൊരു ചെരുപ്പ് വാങ്ങിച്ചല്ലോ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ നോക്കി, പക്ഷേ എനിക്കിഷ്ടമുള്ളതൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. ഇരിക്കുമ്പോഴാണ് വല്യമ്മൻ്റെ കോള് വരുന്നത്, എവിടെ എത്തിയെന്ന് ചോദിച്ചുകൊണ്ട്. ഞങ്ങളപ്പോൾ ഫുഡൊക്കെ കഴിച്ചു, ദേ ഇപ്പോൾ ബസ് കയറാൻ വേണ്ടി നിൽക്കുകയാണെന്ന് പറഞ്ഞു. വല്യമ്മ പറഞ്ഞു, ഞാൻ എന്തായാലും ഇവിടെ മണ്ണാർക്കാട് ടൗണിലുണ്ട് ഉണ്ട്, നിങ്ങൾ അങ്ങോട്ട് വന്നാൽ മതി, അവിടെ പറഞ്ഞ സ്റ്റോപ്പുണ്ട്, അവിടെ ഇറങ്ങിയാൽ മതി, ഞാൻ അവിടെ നിൽക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വല്യമ്മയ്ക്ക് എന്തൊക്കെയോ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്നാൽ പിന്നെ ശരി അങ്ങനെ ആവട്ടെ എന്ന് കരുതി ബസ് ഇറങ്ങി ഞാൻ നേരെ നോക്കിയപ്പോൾ പിന്നെ വല്യമ്മനെ കണ്ടു. വല്യമ്മയ്ക്ക് അങ്ങനെ കുറച്ച് വെജിറ്റബിൾസും വേറെ എന്തൊക്കെയോ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു.
ഈ കാണുന്ന ഈ കടകളും ഇതിൻ്റെ പുറകെ കാണുന്ന ഈ ബിൽഡിങ്ങുകളൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ഓർമ്മയാണ്. ഈ വഴിയിലൂടെയൊക്കെ ഞാൻ ഒത്തിരി തവണ എൻ്റെ അമ്മയുടെയൊക്കെ കയ്യെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ അയവിറക്കി കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും ഒരു ഓട്ടോറിക്ഷ കിട്ടി. അങ്ങനെ നേരെ വീട്ടിലേക്കാണ് വന്നത് വല്യമ്മയുടെ. അങ്ങനെ വീട്ടിലെത്തിപ്പെട്ടിട്ടുണ്ട്. വല്യമ്മയുടെ ഒരു നൈറ്റിയൊക്കെ എടുത്തിട്ടിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. പുറത്തുനിന്ന് തന്നെ ഞങ്ങൾ ഷവർമയും ജ്യൂസൊക്കെ കഴിച്ചത് കൊണ്ട് ഇനിയിപ്പം ഫുഡ് കഴിക്കണ പരിപാടിയൊന്നും സമയത്ത് വല്യമ്മയുടെ നിസ്കാരം ഒന്ന് കുറച്ച് വൈകിപ്പോയി.
ഇല്ല.
അതിൻ്റെ ഒരു വിഷമത്തിൽ ഓടിപ്പാഞ്ഞാണ് വന്നത്. അങ്ങനെ വല്യമ്മ നിസ്കരിച്ച് കഴിഞ്ഞ് ദേ ഇപ്പം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിപ്പുണ്ട് ഇവിടെ. പിറ്റേ ദിവസത്തെ രാവിലത്തെ കാര്യമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ റൂം. ഇന്നലെ എവിടെയാണ് ഞാൻ കിടന്നുറങ്ങി. കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റിട്ടില്ല. ഞാനപ്പോൾ പല്ല് തേക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ബാഗിൽ ഞാൻ എൻ്റെ ബ്രഷ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
വിചാരിച്ചത്.
ഇതെൻ്റെ വല്യമ്മൻ്റെ വീട് വളരെ ചെറിയ വീടാണ്. വലിയ ആഡംബരമുള്ള വലിയ വീടൊന്നുമല്ല, വളരെ കുഞ്ഞു വീടാണ്. പക്ഷെ നല്ല അടുക്കൊതുക്കമുള്ളൊരു കുഞ്ഞു വീട്. വല്യമ്മ എന്തൊക്കെയോ ഒന്ന് കഴിക്കാനുള്ള പുട്ട്, പിന്നെ കടലയോ പഴമോ എന്തൊക്കെയോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ.
വീടാണ് കേട്ടോ.
അതിനിടയിൽ ഞാൻ വല്യമ്മയോടൊന്നൊക്കെ സംസാരിച്ചിട്ടൊക്കെ പല്ലൊക്കെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വീടിൻ്റെ ഒരു സൈഡ് ഭാഗം ഞാൻ കാണിച്ചു തരാം. ദേ ഈ കാണുന്ന റോഡുണ്ടല്ലോ, അത് ആ റോഡ് വഴി നേരെ പോയി കഴിഞ്ഞാൽ അമ്പലം, അത് കഴിഞ്ഞ് എൻ്റെ വല്യമ്മയുടെ വീടാണ്. ഇത് ഈ ഒരു ഗ്രൗണ്ട്, ചെറിയൊരു ഗ്രൗണ്ട് ഉണ്ടല്ലേ, ഇത് വന്നിട്ട് കുട്ടികളൊക്കെ കളിക്കുന്ന സ്ഥലമാണ്. ഞാൻ കഴിഞ്ഞ ഒരു വല്യമ്മയുടെ ഒരു വ്ളോഗിൽ ഞാനത് കാണിച്ചിട്ടുണ്ട്. പിന്നെ വല്യമ്മയുടെ വീടിൻ്റെ ഫ്രണ്ട് വശം ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ ഈ കമ്പിയൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ ഇവിടുത്തെ. പിന്നെ വല്യമ്മ എപ്പോഴും ഇതിങ്ങനെ അടച്ചിടും, ഇങ്ങനെ ഗേറ്റും ഇതൊക്കെ എപ്പോഴും ഇങ്ങനെ അടച്ചിടും. പട്ടികളൊക്കെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോൾ ചിലപ്പോൾ കയറി വരുന്നുള്ളതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ അടച്ചാണ്, അടച്ച് തന്നെയാണ് എപ്പോഴും ഇടാറ് വീട്. ഒരാൾ പല്ലൊക്കെ തേക്കാൻ വേണ്ടി പോകണം മെല്ലെ എഴുന്നേറ്റ്. പിന്നെ ഇന്ന് പുട്ടും പഴമാണ്. അപ്പോൾ ടേബിളിൽ ഇരിക്കണ്ട, നമുക്ക് എല്ലാവർക്കും നിലത്തിരുന്ന് കഴിക്കാമെന്നുള്ള ഒരു നൊസ്റ്റോയിൽ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വല്യമ്മയുടെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നേ.
ദൂരെ നോക്കിയപ്പോൾ എന്താണ്, നമ്മുടെ വല്യമ്മ ഇങ്ങോട്ട് നടന്ന് വന്നിരിക്കുന്നു ഞങ്ങളെ കാണാനായിട്ട്.
ഞാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നേ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോവേണ്ടി വന്നില്ല. കൂടിയതുകൊണ്ട് വല്യമ്മയുടെ തള്ളവിരൽ കട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ പതുക്കെ നടക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ വന്ന് കുറേ നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞപ്പോഴേക്കും പിന്നെ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ പിടിച്ചിരുത്തി ഭക്ഷണം കഴിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങോട്ട് ഇന്ന് ബിരിയാണിയാണ് ഇവിടുത്തെ വല്യമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തന്നത്. എപ്പോഴും പെരുന്നാളിനൊക്കെയാണ് വല്യമ്മയുടെ ബിരിയാണി ഞാനും കഴിച്ചിട്ടുപോലെയൊക്കെ വരുമ്പോഴാണല്ലോ നമുക്ക് ബിരിയാണി ഉണ്ടാക്കി പിച്ച് കഴിക്കാൻ പറ്റുന്നത്.
ഇതുള്ളത്.
അങ്ങനെ വല്യമ്മ ഉണ്ടാക്കി തന്നതാണ്. നല്ല പൊരിച്ച കോഴി ബിരിയാണിയാണ് കേട്ടോ. വല്യമ്മയുടെ സ്പെഷ്യലാണ്, ഭയങ്കര ടേസ്റ്റാണ്. നല്ല മസാലയും അതേപോലെ ചിക്കനൊക്കെ ഭയങ്കര സോഫ്റ്റായിരുന്നു. എനിക്ക് വല്യമ്മയുടെ ബിരിയാണി ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാം കൂടെ ഇങ്ങനെ മിക്സായിട്ട് കിടക്കും, വേറിട്ട് കിടക്കുകയില്ല കേട്ടോ വല്യമ്മയുടെ ബിരിയാണി.
പിന്നെ ബിരിയാണിയൊക്കെ കഴിച്ച്
കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഇന്ദിരാമ്മ യാത്ര പറഞ്ഞ് പോവുകയായി. അങ്ങനെ വല്യമ്മ തിരിച്ചു പോയി. ഒരുപാട് വിഷമിക്കുകയൊക്കെ ചെയ്തു.
അമ്മയ്ക്ക് കാലുകൊണ്ട് നടക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം മെല്ലെ മെല്ലെ അങ്ങനെ നടന്ന് പോയിട്ടുണ്ട്. ഇനിയിപ്പം എന്നാൽ എപ്പോഴെങ്കിലൊക്കെ വരുമ്പോൾ കാണാമെന്നൊക്കെ പറഞ്ഞു. ഒരുപാട് ഫീലിംഗ് ആയി, നമുക്ക് വല്ലപ്പോഴല്ലേ നമ്മൾ കാണുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ പിന്നെ വന്നിങ്ങനെ ഇരുന്നു. പിന്നെ ഒരു നാല് നാലര ആയപ്പോഴേക്കും കാപ്പി ഉണ്ടാക്കി കുടിക്കണത് വല്യമ്മ കാപ്പിയൊക്കെ കൊണ്ടുവന്ന് തന്നു. അങ്ങനെ സ്നാക്സും കാപ്പിയൊക്കെ കുടിച്ചു.
നെക്സ്റ്റ് പാർട്ട് ടൂവിൽ കാണാം. അതുവരയ്ക്കും ബായ്.